അണ്ടത്തോട് വീട് കയറിയ അക്രമം, ഒരാൾക്ക് കുത്തേറ്റു, രണ്ട് സ്ത്രീകൾ ഉൾപ്പെടെ മൂന്ന് പേർക്ക് പരിക്കേറ്റു. അണ്ടത്തോട് ബീച്ച് റോഡിൽ മേളിയിൽ വീട്ടിൽ ഷമീം, മേളിയിൽ വീട്ടിൽ ആമിനു, റാബിയ, ബദിരയും മൂകയുമായ ഷമീമിന്റെ പിതൃ സഹോദരി എന്നിവർക്കാണ് പരിക്കേറ്റത്. ഇവരെ ചാവക്കാട് താലൂക്ക് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ഷമീമിനാണ് കുത്തേറ്റിട്ടുള്ളത്. വെള്ളിയാഴ്ച രാത്രി പത്ത് മണിയോടെയായിരുന്നു സംഭവം. രണ്ട് ബൈക്കിലായി എത്തിയ നാല് പേരടങ്ങുന്ന സംഘമാണ് ആക്രമണത്തിന് പിന്നിലെന്ന് പറയുന്നു. ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുന്നതിനിടയിലായിരുന്നു ആക്രമണം. അക്രമി സംഘം വീടിന്റെ ജനൽ ചില്ലുകൾ തകർത്തിട്ടുണ്ട്. മുൻവൈരാഗ്യമാണ് ആക്രമണത്തിന് കാരണമെന്ന് കരുതുന്നു. ബഹളം കേട്ട് ഓടിക്കൂടിയ നാട്ടുകാർ പോലീസിൽ വിവരം അറിയിച്ചതിന്റെ അടിസ്ഥാനത്തിൽ പോലീസ് എത്തി പ്രാഥമിക ശുശ്രൂഷ നൽകിയാണ് ആശുപത്രിയിൽ എത്തിച്ചത്. വടക്കേക്കാട് പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു. ഫഹദ്, താനിഫ്, അസ്ലം, യാസിർ എന്നിവരുടെ പേരിൽ വീട്ടുകാർ പരാതി നൽകി.
അവരിന്നലെ വന്നിട്ട് ഈ സംഭവം നടത്തിയിട്ട് ഇവിടെ നിന്ന് ഇറങ്ങി പോകുമ്പോൾ വീണ്ടും ഇതേമാതിരി ഭീഷണിപ്പെടുത്തിയിട്ടാണ് പോയത്.
ആ കയറി വരുമ്പോൾ എന്നോട് പറഞ്ഞ് അവനെ ഞാൻ കൊല്ലും, അവനെ ഞാൻ കൊല്ലും എന്ന് പറഞ്ഞു.
ഉം. അപ്പൊ ഇക്കാനെ ഇതാക്കിയിട്ട് തന്നെയാണ് വന്നത് അല്ലേ?
ആ.
ആ ഇക്കാനെ വെച്ചിട്ടാണ് വന്നത്.
ഉം. പരാതി കൊടുത്തിട്ടുണ്ട്. അപ്പൊ തന്നെ
പരാതി കൊടുത്തിട്ട് ഇന്നലെ വടക്കേക്കാട് പോലീസ് സ്റ്റേഷനിൽ കേസ് എടുത്തിട്ട് പോയി.
ഇക്കാക്ക് എന്തൊക്കെ പറ്റിയിട്ടുണ്ട്?
ഇക്കാക്ക് ബാക്കിൽ കുത്തി വെച്ചിട്ടുണ്ട്.
ഉം.
പിന്നെ എന്താ ഇവിടെ സ്ക്രാച്ച് ഉണ്ട്. എന്നിട്ട് വരച്ചാൻ കത്തിയാണ്.
എന്ത് വെച്ചിട്ടാ അവർ കുത്തിയുള്ളത്? കത്തിയാണ്. മൂന്ന് പേരും അകത്ത് കയറിയോ?
മൂന്ന് ഇല്ല, ഒരാൾ ഭാഗത്തു നിന്നാണ് ഒരാളാണ് ഉള്ളിൽ കയറിയിട്ട് ചെയ്തത്. ബാക്കി രണ്ടാൾ ഇവിടെ നിന്നതാണ്. ഇവിടെ വന്നിട്ട് ഇതേ ഞങ്ങളെ ഇവരെ മേത്തൊക്കെ പോകുന്നു, കൂട്ടുകാരന്മാരെ മേത്തൊക്കെ ചെന്നിട്ട്.